മക്കളെ, ആരും കണ്ണോർക്കല്ലേ? അമ്മോന്ന് വിളിക്കുമ്പോ മാത്രമേ കണ്ണോർന്നാ മതി കേട്ടാ. ഈശ്വരാ, രക്ഷിക്കണേ. ചിത്രേ, എണീക്ക്, എണീക്ക്, കണ്ണടയ്ക്ക്, കണ്ണടയ്ക്ക്, കണ്ണടച്ച് എണീറ്റാ മതി. വർഷേ,
എന്തോ അമ്മ?
കണ്ണ് തുറക്കരുത്, ഇന്ന് വിഷുവല്ലേ?
ഓ, ഇന്ന് വിഷുവായിരുന്നോ? അമ്മേ, അമ്മേ, എനിക്ക് കുഞ്ഞാവെ കണ്ടാ മതി അമ്മേ.
നിന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടാ. കണ്ണടച്ചോണ്ട് എണീറ്റാണ് അങ്ങോട്ട്.
ഈ അമ്മേടെ ഒരു കാര്യം. ചേച്ചി ഇവിടെ എണീറ്റാണ്.
പക്ഷേ, എണീക്ക്. മനേട്ടാ, വാ മനേട്ടാ ഇങ്ങോട്ട്. കണ്ണടച്ചോണ്ട് വാ. എല്ലാരും കണ്ണോട് നോക്കിയേ.
തുറക്കട്ടെ അമ്മ?
ഈശ്വരാ രക്ഷിക്കണേ.
അമ്മേ, അമ്മേ, കുഞ്ഞാവെ കാണിക്കണ്ടേ അമ്മേ? കുഞ്ഞാവയ്ക്ക് വല്ല മനസ്സിലാവോടി ഇത് കണ്ടിട്ട്? ഇത് പ്രാർത്ഥിച്ചാലോ അങ്ങോട്ട്?
നീ പൊട്ടിക്കൊന്നും അറിഞ്ഞൂടാ അമ്മ. അയ്യേ, ചേച്ചി എന്നെ പൊട്ടി.
പ്രാർത്ഥന മുറിയൊന്നും നോക്കൂല, രണ്ടാമത്തിപ്പോ തല്ലി നോക്കിക്കോ.
ഈശ്വരാ കാത്തോളനെ എല്ലാരും.
പൊന്നിസലേ, ഇവിടെ ഓണം നടക്കുന്ന ചേച്ചിയുടെ മുത്തുമണിയിലൂടെ ഓണം നടക്കുന്ന ചേച്ചിയാണോ കണി കണ്ടത്? ആണോ? എങ്കിൽ മക്കൾക്ക് നല്ലതായിരിക്കും ചേച്ചി കണി കണ്ട കേട്ടാ. എന്താ പറയുന്നേ? സദ്യയാണോ? അമ്മ സദ്യ വയ്ക്കുന്നുണ്ടോ അവിടെ? എന്തുവാണോ കള്ള പറയുന്നേ? ഈശ്വരാ, ഇവരെ ഭാഷ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊന്ന് സംസാരിക്കാറായെങ്കിൽ മതിയായിരുന്നു. എന്തുവാടി കുട്ടത്തി നീ പറയുന്നേ?
ആഹാ, രണ്ടിനും കൂടെ അവിടെ നടക്കാണോ?
അതെ അച്ഛാ, ഇവരെന്തോന്നൊക്കെയാ പറയുന്ന അച്ഛാ, എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്തുവാടാ കുട്ടപ്പാ, അച്ഛന് പോവാൻ സമയമായടാ, അല്ലെങ്കിൽ അച്ഛൻ എടുക്കായിരുന്നു. ഓ, ചേച്ചിമാരുണ്ടല്ലോ കളിപ്പിക്കേ. ഹർഷ എവിടെ മക്കളെ?
വർഷിച്ച് അവിടെ ഉണ്ടോ അച്ഛാ?
അച്ഛനെ അച്ഛൻ പോയിട്ട് നേരത്തെ വരാം കേട്ടാ, വന്നിട്ട് അച്ഛൻ കളിപ്പിക്കാമേ. ഓ, അച്ഛൻ പോയിട്ട് ഓടി വരാം, ചേച്ചിമാരുണ്ടല്ലോ കളിപ്പിക്കാൻ, പിന്നെന്ത്. ടാറ്റാ, അച്ഛൻ പോയിട്ട് ഓടി വരാം കേട്ടാ. മക്കളെ, അച്ഛൻ പോയിട്ട് വരാമേ, കുഞ്ഞാവെ നോക്കി കൊള്ളാം കേട്ടാ.
ശരി അച്ഛാ, ഞാൻ പൊന്നോലെ നോക്കിക്കോളാം.
എന്റെ ഈശ്വരാ, എന്റെ കുഞ്ഞാള് നിന്നെയാണോടി കണിയാണത്?
അതെ ചേച്ചി, എന്റെ കുഞ്ഞാളെ എന്നെയാ കണി കണ്ടത്. നല്ല വർഷമായിരിക്കും വർഷം.
നല്ല വർഷമായിരിക്കും.
എന്താ എന്നെ കണി കണ്ടാലേ?
അയ്യോ, നിന്നെ കണി കാണാനൊന്നും പറയല്ലേ എന്റെ പൊന്നുമോളെ. നിന്നെ ജനിച്ചതിന്റെ അന്നോട്ട് ഞാൻ നിന്നെ കണി കാണാനേ കേട്ടാ.
അത് ചേച്ചിയുടെ സ്വഭാവം നന്നാക്കിയാ മതി, അപ്പൊ ചേച്ചി നന്നാവും കേട്ടാ. അല്ല എന്നെ പടി പറഞ്ഞ ഒരു കാര്യവുമില്ല. കുഞ്ഞൂസിലേ, കൊണ്ട് നോക്ക് ചേച്ചി നോക്ക്.
ഇതാ കുട്ടൂസേ, എന്ത് ചെയ്യണേടാ?
എടി ഇങ്ങോട്ട് നോക്കടി, ചേച്ചി നോക്കടി.
ഓ, എന്തുവാ ചിത്രേ, നമുക്ക് ഐഡിയ ഇട്ടാലാടാ.
എന്താ ചേച്ചി?
നമുക്ക് കുഞ്ഞാവേ കണി കാണിപ്പിക്കാം.
അവർക്ക് എപ്പോഴേ എന്നെ കണ്ടേ ചേച്ചി, ഇനി എന്തോന്ന് കണി കാണാൻ.
ഓ, കണി നിന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നമുക്ക് ഇതിലെടുത്തോട്ട് നടന്നാലാടി.
ആ ശരി ചേച്ചി, ഞാൻ ഇവിടെ എടുക്കാം, ചേച്ചി അവനെ എടുത്തോ.
ആ, അയ്യോ, ദാ ഉറങ്ങി ഇവൻ.
അയ്യയ്യേ, ചേച്ചി എടുക്കണ്ടെന്ന് കരുതി ഉറങ്ങിയതായിരിക്കാം അവൻ.
ദാ ലുട്ടാപ്പി, നീ എറുമ്പ് ഉറങ്ങിയോടാ.
കുട്ടൂസ് വാ, ചേച്ചി എടുത്തോളാം, വാ. ഡീ വാ.
എന്തുവാ ഉറക്കം വരുന്നാ? തൊട്ടിലിട്ടാക്കണോ? മേ, ദാ ഇവക്ക് ഉറക്കം വരുന്നെന്ന്, വേഗം വാ അമ്മേ. അവള് കട്ടിലിൽ കിടന്ന് ഉറങ്ങിക്കോളും വർഷേ. അയ്യോ, ദാ അവള് ഉറങ്ങിയല്ല.
ഛേ, ഇത് എടുത്തോണ്ട് നടക്കാന്ന് വിചാരിച്ചപ്പോ നോക്കിയാ രണ്ടെണ്ണം കിടന്ന് ഉറങ്ങുന്നത്.
എങ്ങനെയാ നിന്നെ കളി കണ്ടത്? പിന്നെ എങ്ങനെ കൊച്ചു ബോധം കെട്ട് ഉറങ്ങാതിരിക്കും?
ദേ ചേച്ചി, എന്റെ സ്വഭാവം മാറ്റിക്കരുത് കേട്ടാ. ഓ, എന്തിനാ കുത്തിക്കൊണ്ട് പറഞ്ഞേ?
തള്ള കാര്യങ്ങളല്ലേ ചെയ്തു വെക്കുന്നത്.
എന്തോ ചെയ്തെന്നാ ചേച്ചി പറയുന്നത്?
പിന്നെ സാരൊന്നും പറഞ്ഞ് കൊച്ചിനെ മുമ്പിൽ വന്നിരിക്കുക രാവിലെ.
ആ, അത് അമ്മയല്ലേ അവര് രാവിലെ കണ്ടത്.
എന്തുവാ പിള്ളേരെ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കുക? കൊച്ചിനെ ഉറങ്ങാൻ താമസിക്കത്തില്ലേ നിങ്ങള്? അമ്മേ, കുഞ്ഞാവെന്ന് ആരെ കണിയണ്ടെന്ന് അറിയാവോ? ആരെയാ? ഈ ചിത്രയാ.
നോക്കമ്മ എന്നെ കുറ്റം പറയണത്.
പൊന്നു പിള്ളേരെ, അവത്തുകൾ രാവിലെ എന്നെ കണി കണ്ടത്. ആഹാ. അമ്മേ, അമ്മേ, അച്ഛൻ പടക്കം വാങ്ങിച്ചിട്ട് വരാമേ.
അമ്മേ, പടക്കം വേണം, സദ്യ വേണം, എല്ലാം വേണം കേട്ടാ ഇന്ന്.
ഉണ്ടാക്കി തരാം. നിങ്ങൾ ഒത്തിരി ബഹളം ഉണ്ടാക്കാൻ വെളിയിറങ്ങി പോയാൽ കൊച്ചിനെ ഒത്തിരി ഉറങ്ങട്ടെ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്.
ഞാൻ ബഹളമൊന്നും ഉണ്ടാക്കില്ല, ചേച്ചി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണം അമ്മേ.
അച്ഛൻ നീ ഇറങ്ങിപ്പോ, നിന്നെ കണ്ടോടെ കൊച്ചു ബോധം കെട്ട് ഉറങ്ങണത്.
നോക്കമ്മേ എന്ന് പറയണത്.
രണ്ടെണ്ണത്തിന് ചെവി തൂക്കിയെടുത്ത് കളയാൻ ഇറങ്ങി പോണാ. ഞാൻ ഇറങ്ങി പൊയ്ക്കോളാം. ഇത്രേ മാറി പോയ കുഞ്ഞുങ്ങളൊന്ന് ഉറങ്ങട്ടെ. ചെന്നിട്ട് പോയി വിളിച്ച് പറ, കുറച്ച് പടക്കോടെ വാങ്ങിച്ചോണ്ട് വരാൻ പറ.
ആ ശരി.
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണേ, ഇന്നെനിക്ക് തോത് പോകാമോ ആരാരും കാണാതെ. പുതിയ ക്യൂടെക്സ് ഒന്ന് ഇടണം. ഇങ്ങനെ വാങ്ങിച്ചു വെച്ച ഈ ചിത്രകരം ഒരു സാധനം ഇവിടെ വാങ്ങിച്ചു വെക്കാൻ നിവൃത്തിയില്ലല്ലോ. ചേച്ചി ഒന്ന് പേടിപ്പിക്കാം. ദൈവമേ, പേടിച്ചായല്ല. എന്താണ് കൊച്ചു കാണിക്കുന്നേ? ചേച്ചി പേടിപ്പിക്കാൻ നോക്കിയതാ. ഓ, പേടിപ്പിക്കാൻ നോക്കിയ സാധനം. എന്താ വന്നു രാവിലെ? ഞാൻ വെറുതെ കളിച്ചാ വന്നത്. അംഗൻവാടിയൊന്നുമില്ലേ? ഓ, ഇന്ന് വിഷുവാണല്ലോ. ചേച്ചി, ആ ഇതാരേ? മുത്തോ? പേടിച്ചേടി. ഇവിടെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി വന്നതാ. ഇവിടെ ആയിരുന്നു, കുറെ നാളായല്ലോ കണ്ടിട്ട്. കളിച്ചാ വന്നതാ. ഓഹോ, കളിച്ചാ വന്നതാണ്. ആരടുത്ത്? കുഞ്ഞാവേരടുത്ത്. കുഞ്ഞാവ ഉറക്കാ, ഇപ്പൊ അങ്ങോട്ട് കളിക്കാനൊന്നും പോണ്ട. എപ്പാ ഉണരും ചേച്ചി?
കുറച്ച് കഴിഞ്ഞിട്ടേ ഉണരത്തുള്ളൂ കേട്ടാ.
എനിക്ക് കോട്ടേഴ്സ് ഇട്ടുതരോ? ആ, ബഹളം ഉണ്ടാക്കാൻ നിന്നാ ഇട്ടുതരാം കേട്ടാ. ചിത്രേ, നീ അച്ഛനടുത്ത് വിളിച്ച് പറഞ്ഞാ പടക്കം വാങ്ങിച്ചോണ്ടെന്ന കാര്യം? ഇവിടെ പടക്കം വെച്ചോ? എങ്കി മുത്ത് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടേ വീട്ടിൽ പോണോളൂ.
ഇന്ന് വെക്കൂല, നാളെ വെക്കുള്ളൂ പടക്കം.
ഇല്ല, എന്നടുത്ത് കള്ളം പറയണല്ലേ, എനിക്കറിയാം.
എന്റെ പൊന്നു ചേച്ചി, എന്തിനാ ഇവിടെ മുമ്പിൽ പറയുന്നത് ഇതൊക്കെ?
ഓ, ഞാൻ ഓർമ്മിച്ചില്ലടി. കുഴപ്പമില്ല, പാവം നിന്നോട്ടെ, കുഴപ്പമില്ല. ഇപ്പൊ പടക്കം വെക്കോ ചേച്ചി?
ഇപ്പോഴൊന്നും വെക്കത്തില്ല, രാത്രി രാത്രി വെക്കത്തുള്ളൂ കേട്ടാ.
ഏ മക്കളെ, എല്ലാരും വാ, പടക്കം റെഡി ആയിട്ടുണ്ട് കേട്ടാ.
പടക്കം മാമ, പടക്കം വാങ്ങിച്ചാ.
ആ, ഇതാര് മുത്തോ? ചേച്ചിമാർക്ക് അവിടെ?
ചേച്ചിമാരൊക്കെ അവിടെ ഇരിക്കണ്.
ആ മാമ ഇപ്പൊ വരാമേ, ചേച്ചിമാരെല്ലാം വിളിച്ചോണ്ട് കേട്ടാ.
ചേച്ചി, ചേച്ചി, പടക്കം വാങ്ങിച്ച് പെട്ടെന്ന് വാ. ഈ സാധനം കൊള്ളാലോ. ഇതെന്തോന്ന് ഐസ്ക്രീം കണക്കിരിക്കണല്ലോ. കോൺ ഐസ്ക്രീം പോലെ ഇരിക്കണ്. എടുത്ത് കടിച്ചു നോക്കാം. ഈ മാമ എന്തിന് ഐസ്ക്രീം അല്ല തറയെ കൊണ്ട് വെച്ചിരിക്കണ? ഐസ്ക്രീം അല്ലേ ഇനി? എടുത്ത് കടിച്ചു നോക്കാം. ആരെങ്കിലും വരണേന് മുമ്പ് എടുത്ത് കടിച്ചു നോക്കാം. എന്റെ ദൈവമേ, മുത്തേ, മുത്തേ. എന്താ ചേച്ചി? ഐസ്ക്രീമാണ്. പൊന്നേ, ഇത് ഐസ്ക്രീം ഒന്നും അല്ല, അവിടെ വെക്ക്, പടക്കമാണ്. കള്ളം പറയണ, എനിക്കറിയാം, ഇത് ഐസ്ക്രീമാണ്. അമ്മേ, അമ്മേ, നോക്കമ്മേ, ഇവള് പടക്കം എടുത്ത് വെച്ച് കടിക്കുന്നത്. എന്റെ ഈശ്വരാ, ഈ കൊച്ചിത് എന്തോന്ന് കാണിക്കുന്നത്? ഞാൻ തരൂല. മക്കളെ, ഇത് ഐസ്ക്രീം അല്ല. അത് പടക്കമാണ്, പൊട്ടിത്തെറിക്കും അത്. അത് കടിക്കരുത്, വിഷമാണ്. ഇല്ല, നിങ്ങൾ എന്നെ പറ്റിക്കണതല്ല, ഇത് ഐസ്ക്രീം തന്നെ. എനിക്കറിയാം. എന്റെ ഈശ്വരാ, ഇവള് എന്തോന്ന് കാണിക്കുന്നത്? അച്ഛാ, അച്ഛാ. മനുവേട്ടാ, ഒന്ന് വേഗം വാ മനുവേട്ടാ. ചേച്ചി, വേഗം അത് പിടിക്ക് ചേച്ചി. ഞാൻ തരൂല എന്റെ ഐസ്ക്രീം. എന്റെ ഐസ്ക്രീം പിടിച്ച് വാങ്ങിക്കാൻ നോക്കണ്ട. എന്തുവാടി നീ കാണിക്കുന്നേ? ഇത് ഐസ്ക്രീം അല്ല, പടക്കമാണ്. ഇല്ല, എന്നെ പറ്റിക്കണ തന്നെ. ഇത് ഐസ്ക്രീമാണ്, കോൺ ഐസ്ക്രീം. മക്കളെ, അത് കോൺ ഐസ്ക്രീം അല്ല. നിനക്ക് വേണമെങ്കിൽ ആന്റി വേറെ കോൺ ഐസ്ക്രീം വാങ്ങിച്ചു തരാം. ചേച്ചി, ഒന്ന് പെട്ടെന്ന് പിടിച്ച് വാങ്ങ് ചേച്ചി. എന്റെ ഐസ്ക്രീം താ. നിനക്ക് ഐസ്ക്രീം അല്ലേ വേണ്ടത്? ഞാൻ വാങ്ങിച്ചു തരാം. മിണ്ടാതിരിക്ക് മുത്തേ. അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ പോ. എന്റെ പൊന്നു കുഞ്ഞേ, അത് ഐസ്ക്രീം ഒന്നും അല്ല, നിനക്ക് വാങ്ങിച്ചു തരാം വേറെ. ഈശ്വരാ, മുത്തേ, നിന്റെ വീട്ടിൽ പോയേ. അടങ്ങി നിക്ക് ചേച്ചി അവിടെ. കമ്പെടുത്ത് അടി വാങ്ങിക്ക് നോക്കിയോ നിനക്ക്? എനിക്ക് ഐസ്ക്രീം വേണം. ഇത് അത്രയും നിങ്ങൾ തിന്നാൻ വെച്ചിരിക്കുന്നതല്ലേ? അത് പടക്കമൊന്നും അല്ല, എനിക്കറിയാം എന്നെ കള്ളം പറ്റിക്കണേണെന്ന്. മനോട്ട് അവിടെ പോയി ഇത് കത്തിച്ച് കാണിച്ചിരുന്നെങ്കിൽ അറിയാമായിരുന്നു നമുക്ക്. മനസ്സിലായേനെ. അയ്യോ, എന്റെ ഐസ്ക്രീം ഇവിടെ കത്തിക്കല്ലേ. എനിക്ക് കുടിക്കാൻ താ. ഈ പൊട്ടി, ഈ പൊട്ടി, ഇത് ഐസ്ക്രീം ഒന്നും അല്ല. മണ്ട കുഞ്ചേ, എന്തോന്ന് മനുഷ്യ അവിടെ മുഖത്തൊക്കെ നീ വിളിക്കുന്നത്? ഈ ബുദ്ധിയില്ലാത്ത പിന്നെ എന്തോന്ന് വിളിക്കാമേ? കുഞ്ഞല്ലേ, അവൾക്ക് പറഞ്ഞ് മനസ്സിലായി കൊടുക്ക്. ഓ, ഇത്രയും നേരം പറഞ്ഞൊക്കെ മനസ്സിലായില്ലേ, പിന്നെ എന്തോന്ന് ചെയ്യണമേ? മനുവേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ, ഇത് കത്തിച്ച് ഇങ്ങോട്ട് വാ. കുഞ്ഞുടനെ എനിക്ക് ഏറെ പോകാനുള്ളതാ.
എന്തുവാ ഇവിടെ ബഹളം?
എന്റെ പൊന്നച്ചാ, ഈ കൊരാപ്പ ഇവിടെ എടുത്തോണ്ട് പോണ് ഐസ്ക്രീം എന്ന് പറഞ്ഞു.
അയ്യോ, ഇത് ഐസ്ക്രീം ഒന്നും അല്ല മോളെ, ഇത് പടക്കം. ഇപ്പൊ മാമൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
പടക്കോ?
എല്ലാരും ഒരു അറ്റത്തോട്ട് നിന്നേ. ചിത്രേ, എല്ലാരും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് വന്നില്ലേ? സീത ഇങ്ങോട്ട് വന്നില്ലേ?
എന്റെ ഐസ്ക്രീം വേഗം പൊട്ടിക്ക് മാമാ. ഇത് ഐസ്ക്രീം ആണോന്ന് എനിക്ക് അറിയണേ. ഇത് ടപ്പ് ടപ്പ് ടപ്പാടാ ടപ്പ് ടപ്പ് ടപ്പാടാ. എന്തോന്ന് കൂടെ പാട്ടടി നീ പാടുന്നത്? പാടി ചേച്ചി. ഏ പെണ്ണെ, പെണ്ണ് കൈ വാടിക്കും കേട്ടാ. മിണ്ടാ നിക്ക് ചിത്രേ, അവള് കുഞ്ഞല്ലേ. ഒരു കുഞ്ഞാവ വന്നിരിക്കുന്നു, കുഞ്ഞാവ. ടപ്പ് ടപ്പ് ടപ്പാടാ ടപ്പ് ടപ്പ് ടപ്പാടാ. ചേട്ടാ, ഒന്ന് വേഗം പൊട്ടിക്ക് മനുവേട്ടാ. കുഞ്ഞിപ്പോ ഉണരുമല്ലോ. ആന്റി, കുഞ്ഞാവേനെ എടുത്തോണ്ട് വരാം ആന്റി. അയ്യോ വേണ്ട മക്കളെ, കുഞ്ഞാവ പേടിക്കും. കുറച്ച് പേടിക്കട്ടെ കുഞ്ഞാവ.
അപ്പൊ നമ്മളിത് പടക്കം പൊട്ടിക്കാൻ പോവേണ്.
വേഗം പൊട്ടിക്കച്ചാ. വേഗം പൊട്ടിക്ക് മാമ.
ആ മാമ ഇപ്പൊ പൊട്ടിക്കാം.
ദേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇത് പടക്കമാണ്, വെള്ളം വെച്ച് അണയ്ക്കാൻ പറ്റത്തില്ല. കടിക്കാൻ പോയത്.
ഏ, കാലൊന്നും വരില്ല മക്കളെ. അയ്യേ, അതിപ്പോ തീരുമല്ലോ. ആ, തീർന്നു.
ചിത്രേ, ഒന്ന് കൊണ്ടാക്കി കൊടുത്തിട്ട് വാ ചിത്രേ.
സൂക്ഷിച്ചു പോണം കേട്ടാ.
അവളെ ഓട്ടം നോക്കിയടമേ.
പാവം.